മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തതിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കെതിരെ നൽകിയ പരാതിയിൽ കോൺഗ്രസ് നേതാവ് അനിൽ അക്കരയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. രാമനിലയം ഗസ്റ്റ് ഹൌസിൽ നടന്ന സംഭവങ്ങളുടെ ദൃശ്യങ്ങൾ അനിൽ അക്കര ഹാജരാക്കിയിട്ടുണ്ട്. വിവരങ്ങളുമായി സൂരജ് സജി ചേരുകയാണ് തൃശൂരിൽ നിന്ന്. സൂരജ്, സുരേഷ് ഗോപി നൽകിയ പരാതിയിൽ കാര്യമായ വകുപ്പുകൾ ചുമത്തുന്നുണ്ട്. അനിൽ അക്കരയുടെ പരാതിയിൽ പോലീസിന്റെ തുടർ നീക്കങ്ങൾ എങ്ങനെയാണ്? സൂരജ് സജി.
ടി.കെ, ഏകപക്ഷീയമായ ഒരു നടപടിയിലൂടെയാണ് ഇപ്പോൾ ഈ സംസ്ഥാന പോലീസ് പോകുന്നതെന്ന വിമർശനങ്ങൾ ശക്തമായിരിക്കെയാണ് ഈ പരാതി നൽകിയ അനിലക്കരയുടെ തന്നെ മൊഴി രേഖപ്പെടുത്താൻ പോലീസ് തയ്യാറായിരിക്കുന്നത്. അനിലക്കരയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം പരാതി നൽകുന്നത്. മാധ്യമപ്രവർത്തകർക്കെതിരായി രാമനിലയത്തിൽ വെച്ച ഒരു മർദ്ദനം അത് കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി, ഭരണഘടനാ ലംഘനമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അനിലക്കര പരാതി നൽകിയത്. പക്ഷേ ആ പരാതിയിന്മേൽ പോലീസ് ഈ അനിലക്കരയെ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകരുടെ മൊഴി രേഖപ്പെടുത്താൻ തയ്യാറെടുത്തതല്ലാതെ ഒരു നടപടിയിലേക്ക് പോയിരുന്നില്ല. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇന്ന് നേരിട്ട് ഇതിന്റെ ഗൗരവം വെളിവാക്കുന്നതിന് വേണ്ടി ഇതിന്റെ ദൃശ്യങ്ങളടക്കം ഈ CD-യിൽ കോപ്പി ചെയ്ത അനിലക്കര ഇന്നിപ്പോൾ ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഈ മൊഴിപ്പകർപ്പും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കൃത്യമായി ഈ വിഷയത്തിൽ കേസെടുക്കണം എന്നൊരാവശ്യമാണ് അനിലക്കര മുന്നോട്ട് വെക്കുന്നത്. മറുവശത്താകട്ടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നൽകിയ പരാതിയിൽ മണിക്കൂറുകൾക്കകം തന്നെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുന്ന ഏകപക്ഷീയമായ നടപടി അത് സംസ്ഥാന പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അതിൽ ഈ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നതടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ മാധ്യമപ്രവർത്തകർക്ക് ജാമ്യം പോലും ലഭിക്കാത്ത വകുപ്പാണ് ഇതിൽ ചുമത്തപ്പെട്ടിരിക്കുന്നതെന്നുള്ള വിമർശനമാണ് ഇവർ ഉയർത്തുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിശദമായ മൊഴി രേഖപ്പെടുത്തുന്നതിലേക്ക്, അതായത് ഈ മാധ്യമപ്രവർത്തകരെ കൂടി വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും ഈ അനിലക്കര നൽകിയ പരാതിയിൽ എന്ത് തുടർ നടപടി സ്വീകരിക്കണമെന്ന കാര്യത്തിൽ അന്തിമമായ തീരുമാനത്തിലേക്ക് പോലീസ് എത്തുകയുള്ളൂ. ടി.കെ.
ശരി, സൂരജ് സജി വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശൂരിൽ നിന്ന്.